നമ്മുടെ ആനക്കാർ ഉപയോഗിച്ച പാത്രം കണ്ട അവർ തന്നെ വൃത്തിയായിട്ട് കഴുകി കൊടുക്കുക. നമ്മുടെ ആശാൻ്റെ സ്ഥിരമുള്ള പരിപാടി കണ്ടാ, നല്ല രസമുണ്ടല്ലേ കാണാൻ. കുറേ മാങ്ങയുണ്ട് താഴെ, അവൻ മാങ്ങയൊക്കെ എടുത്ത് കഴിക്കാൻ. പതുക്കെ പതുക്കെ ആ ആ മാങ്ങയൊക്കെ എടുത്ത് കഴിക്കണ്ട കേട്ടാ. നമ്മുടെ തിരുവമ്പാടി ചന്ദ്രശേഖരൻ ആനയ്ക്ക് ചോറ് കൊടുക്കും പോട്ടാ. കഞ്ഞി കഞ്ഞിയും ചോറൊക്കെ ആയിട്ട് നമ്മൾ കൊടുക്കും. ഇന്നിപ്പോൾ നമ്മുടെ മഹേഷ് ഏട്ടൻ നമുക്കൊന്ന് കാണാം കേട്ടോ. ചോറ് മാത്രമല്ല, കുറച്ച് പായസമുണ്ട്. അപ്പോൾ ഇതാ പായസം അതിലേക്ക് ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആള് ആനേനപ്പോൾ ജസ്റ്റ് ഒന്ന് നനച്ച് കഴുകിയെല്ലാം കഴിഞ്ഞ് കുറച്ച് റെസ്റ്റ് കഴിഞ്ഞിട്ടാണ് ഇപ്പോൾ നിൽക്കുന്നത് നമ്മുടെ ചന്ദ്രശേഖരൻ. നമ്മുടെ ചന്ദ്രശേഖരൻ കൂടാതെ മറ്റ് ഒരു മൂന്ന് ആനകൾ കൂടി നമ്മുടെ ഇവിടെ ഉണ്ട്. എൻ്റെ പുറകിലായിട്ട് നമ്മുടെ അക്കിക്കാവ് കാർത്തികേയൻ, നല്ല അസൽ ആനക്കുട്ടിയാണ് കേട്ടോ ഇവിടെ നിൽക്കുന്നുണ്ട്. അതുപോലെ അപ്പുറത്തായിട്ട് നമ്മുടെ തിരുവമ്പാടി കണ്ണനുണ്ട്. അതിൻ്റെ പുറകിലായിട്ട് നമ്മുടെ ഒല്ലൂക്കര ജയറാമുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾക്ക് ചന്ദ്രശേഖരനെ പായസം കൊടുക്കണതും കഞ്ഞി കൊടുക്കണതൊക്കെ ഒന്ന് നോക്കാം. നമ്മുടെ മഹേഷ് ചേട്ടനും ആശാന്മാരും കൂടിയിട്ട് പായസം നന്നായി കലക്കുന്നുണ്ട്. വാട എടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ പനൻ്റെ താഴെ നിർത്തിയത് കൊണ്ടായിരിക്കും, കാരണം താഴെ കണ്ടില്ലേ ഇളന്നൻ്റെ പീസുകളൊക്കെ കിടക്കുന്നുണ്ട്, അതെടുക്കാൻ നോക്കിയതായിരുന്നു. അത്യാവശ്യം കുഴപ്പമില്ലാത്ത നല്ല തണുപ്പുള്ള സ്ഥലത്താണ് നമ്മുടെ ചന്ദ്രശേഖരൻ നിർത്തിയിരിക്കുന്നത്, കുഴപ്പമില്ല. അതുപോലെ നല്ല കമ്മിറ്റിക്കാരാണ് നമ്മുടെ ചന്ദ്രശേഖരനെ കൊണ്ടുവന്നിട്ടുള്ളത്. അതുകൊണ്ട് ഒരു കുഴപ്പമില്ലാതെ നല്ല രീതിയിൽ എല്ലാ ഫെസിലിറ്റീസും നമ്മുടെ കമ്മിറ്റിക്കാർ നമ്മുടെ ആനയ്ക്കും ആനക്കാർക്കും കൊടുത്തിട്ടുണ്ട്.
വൈകുന്നേരം
കുടിച്ചോ.
വൈകുന്നേരം
ഞാൻ വരും പറ വരും.
ഇപ്പോഴാ ബുക്ക് വരണം.
നമ്മുടെ ആനക്കാർ ഉപയോഗിച്ച പാത്രം കണ്ട അവർ തന്നെ വൃത്തിയായിട്ട് കഴുകി കൊടുക്കുക, അതാണ് നമ്മുടെ മര്യാദ. ചന്ദ്രശേഖരൻ ഇവിടെ നന്നായി കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. പായസമാണ് കേട്ടോ, ചോറല്ല കഞ്ഞിയല്ല, പായസം. പായസമാണ് നമ്മൾ നമ്മുടെ ചന്ദ്രശേഖരന് കൊടുത്തിരിക്കുന്നത്. നമ്മുടെ കാർത്തികേയൻ കുട്ടി ഇവിടെ കണ്ട നല്ലോണം തലയാട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. നോക്കിയേ, ഇത് നമ്മുടെ ആശാൻ്റെ സ്ഥിരമുള്ള പരിപാടിയാണ് കേട്ടോ. നല്ല രസമുണ്ടല്ലേ കാണാൻ. അപ്പോൾ വൈകുന്നേരത്താണ് പരിപാടി. അപ്പോൾ അതുവരെ ഇനി പിള്ളേരെല്ലാവരും റെസ്റ്റ്. ഓക്കെ, കുറച്ച് കുറച്ച് ആനപ്രേമികളും കുറച്ച് ആൾക്കാരൊക്കെ വരുന്നുണ്ട് കേട്ടോ നമ്മുടെ ആനക്കുട്ടികളെ കാണാൻ. ഇത് നമ്മുടെ ഒരു കൂട്ടുകാരനാണ് നിൽക്കണത്, രാഹുൽ ബ്രോ. അപ്പോൾ നമ്മുടെ ചന്ദ്രശേഖരനെ പായസം മതിയെന്ന് തോന്നുന്നു കേട്ടോ. അപ്പോൾ മഹേഷേട്ടൻ ഇടയ്ക്കിടയ്ക്ക് കുടിക്കാൻ പറയുന്നുണ്ട്, ചന്ദ്രശേഖരൻ പറയുന്നുണ്ട് മതി ആശാനെ പോവാന്ന്. അപ്പം അങ്ങനെ അവർ കുടിച്ചു കഴിഞ്ഞു വരികയാണ് കേട്ടോ. അപ്പോൾ അവൻ പായസമൊക്കെ കുടിച്ചിട്ട് വരുന്നുണ്ട് കേട്ടോ.
കുറേ മാങ്ങയുണ്ട് താഴെ. അവൻ മാങ്ങയൊക്കെ എടുത്ത് കഴിക്കുകയാണ്. മാങ്ങ മാങ്ങയുണ്ട് താഴെ. മാങ്ങ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ നല്ല മാങ്ങയില്ലേ, അതാണ്. പതുക്കെ പതുക്കെ. ആ ആണാ മാങ്ങയൊക്കെ എടുത്ത് കഴിക്കണ്ട കേട്ടാ. പതുക്കെ. ആ ആ കയറിൽ നമ്മുടെ കാർത്തികേയൻ്റെ കയറിൽ ചവിട്ടാതെ ശ്രദ്ധയോടെ കടന്നു നമ്മുടെ ചന്ദ്രശേഖരൻ അവനാവശ്യമായിട്ടുള്ള പട്ട എടുത്തിട്ട് പോകുന്നുണ്ട് കേട്ടോ. പോട്ടെ. ഇവിടെ ഒരാളെ കണ്ടോ, നല്ല ആട്ടത്തിൽ.